ഇന്നിപ്പോൾ പേരയുടെ ചോട്ടിലാട്ടാ, വേറെ ഒന്നുമല്ല. രണ്ട് ദിവസമായി ഇതിൽ ഈ പേരക്കായ പൊട്ടിക്കുന്നത് വിചാരിച്ചിട്ട്. ഇത് അത്യാവശ്യം വലിപ്പമൊക്കെയായി. അങ്ങനെ ഇത് പൊട്ടിക്കുമ്പോഴാണ് ഏട്ടൻ വന്നിട്ട് മുകളിൽ വേറെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് വേറെ രണ്ടെണ്ണം കൂടി കാണിച്ചു തന്നത്. പക്ഷേ അത് പൊട്ടിക്കാന്ന് വെച്ചാൽ എനിക്ക് എത്തില്ല. അപ്പം പിന്നെ ഏട്ടൻ വടിയൊക്കെ കൊണ്ടുവന്ന് എനിക്കത് പൊട്ടിച്ച് തന്നു. അങ്ങനെ മൂന്ന് പേരക്കായ കിട്ടി. മൂന്നും അത്യാവശ്യം നല്ല വലിപ്പമൊക്കെയായി. ഇനിയും നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ പേരക്കായ പറിക്കാനായിട്ട് കിട്ടില്ല. അങ്ങനെ പേരക്കായായിട്ടൊക്കെ വരുമ്പോൾ കുഞ്ഞവിടെ ഭയങ്കര പടം വരയ്ക്കില്ല. രാവിലെ തൊട്ടേ ഭയങ്കര പടം വരല്ല. സ്കൂളൊന്നും ഇല്ലല്ലോ. ഇന്ന് ഉച്ചയ്ക്കിലേക്ക് വേണ്ടിയിട്ട് മോരുകറിയും പിന്നെ അതുപോലെ തന്നെ ബീട്രൂട്ട് ഉപ്പേരിയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. സ്കൂളില്ലാത്ത കാരണം, മക്കളെ വീട്ടിലുള്ള കാരണം പിന്നെ കുറച്ച് മധുരസേവ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് കടലമാവിട്ട് കൊടുത്തു. പിന്നെ അര കപ്പ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പൊടിയെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ആകാൻ വേണ്ടിയിട്ട് നന്നായി തന്നെ കുറച്ച് നേരം ഇളക്കി കൊടുക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അധികം സാധനങ്ങളൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി പൊടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇത് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം കുഴയ്ക്കാനായിട്ട്. ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ച് കുഴച്ച് കഴിഞ്ഞാൽ മാവിൻ്റെ പാകം ശരിയായിക്കൊള്ളുന്നില്ല. അത് കാരണം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റിൽ തന്നെ കുഴച്ചെടുക്കണം. അവസാനം നമുക്ക് മാവ് കൈവച്ചിട്ട് തന്നെ നല്ല മയത്തിൽ ഇതുപോലെ കുഴച്ചെടുക്കാം. അങ്ങനെ മാവൊക്കെ കുഴച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് കുറേശ്ശെ കുറേശ്ശെ ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. നൂലപ്പൊക്കെ ഉണ്ടാക്കില്ലേ, അതിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. പക്ഷേ അച്ച് വ്യത്യസ്തമാണ്. നോക്കിയിട്ടാണെങ്കിൽ ഇത് മധുരസേവ ഉണ്ടാക്കാനുള്ള അച്ച് എൻ്റെ കയ്യിൽ നോക്കിയിട്ട് കാണാനില്ല. ആ അച്ച് ഇതിൽ നിന്ന് കാണാതായതാണോ അതോ ഇത് മേടിക്കുമ്പോൾ തന്നെ ഇതിൽ ഇല്ലായിരുന്നോ എന്നാണ് എൻ്റെ സംശയം. ഇനിയിപ്പോൾ എന്തായാലും ഉണ്ടാക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും മുറുക്കുണ്ടാക്കണ അതുപോലെ തന്നെ അച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് അതിൽ നിന്ന് മാവ് കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്തായിരുന്നല്ലോ അച്ച് തപ്പുണ്ടായിരുന്നത്. പിന്നെ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ മാവ് പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെളിച്ചെണ്ണയിലേക്ക് ആക്കി കൊടുത്തു. പെട്ടെന്ന് തന്നെ ഓരോ സൈഡും പാകമായിട്ട് വരുന്നുണ്ട് കേട്ടോ. കുഞ്ഞു വന്ന് നോക്കിയപ്പോൾ മുറുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് മുറുക്കുണ്ടാക്കുകയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ആദ്യത്തേത് റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പും കൂടിയും വെളിച്ചെണ്ണയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ആയത് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. മറ്റുള്ളത് വറുത്തെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ലൈൻ ഉണ്ടാക്കണം കേട്ടോ. അതിന് വേണ്ടി ഒരു പാത്രം വെച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് പഞ്ചസാര ലൈനി തയ്യാറാക്കാം. പഞ്ചസാര ലൈനി തയ്യാറായി വരുമ്പോഴേക്കും നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് അതിലേക്ക് കുറച്ച് ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഏലക്കായ ഇടുന്നത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ പഞ്ചസാര ലൈനി തയ്യാറായിട്ടുണ്ട്. നേരത്തെ വറുത്തെടുത്ത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. പഞ്ചസാര ലൈനി ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൽ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ് വേറെ പാത്രത്തിലേക്ക് മാറ്റിയത്. പഞ്ചസാര നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്.
ആദ്യത്തെ ട്രിപ്പ് ഒന്ന് ഒഴിച്ച് കൊടുത്തു, നന്നായി ഒന്ന് ഇളക്കിയെടുത്തു. പിന്നെ വീണ്ടും രണ്ടാമത്തെ ഒഴിച്ച് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വേണം ഒഴിച്ച് കൊടുക്കാം, എന്നാലും നന്നായിട്ട് അതുമ്പോൾ പഞ്ചസാര പിടിക്കുള്ളൂ. അങ്ങനെ പഞ്ചസാര ലായനി രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര പൊടിയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ മഞ്ഞ് വീണ് കിടക്കണ പോലെയുള്ള നമ്മുടെ മധുരസേവ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അച്ച് മാറി എന്നുള്ളൂ കേട്ടോ, പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടൊരു സ്നാക്സാണിത്. മാത്രമല്ല ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.